വളരെ എളുപ്പത്തിൽ നമുക്ക് പാസ്ത നൂഡിൽസ് വീട്ടിലുണ്ടാക്കിയെടുത്താലോ? അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ മടിയുള്ള മടിച്ചിക്കോത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടോ. അമ്മമാർക്ക് വളരെ എളുപ്പമാണ്. രാവിലെ ഉണ്ടാക്കി ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് കൊടുക്കാം, വൈകുന്നേരം കൊടുക്കാം, വേണമെങ്കിൽ നമുക്കും കഴിക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് മൈദമാവാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു കപ്പിൽ തന്നെ അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നൂഡിൽസിൻ്റെ ഇതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനും അതിലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം അപ്പം തന്നെ കോരി ഒഴിക്കരുത്, ഒരു കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒരു കയ്യിലിൻ്റെ ഭാഗം എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഇതുപോലെ ഇനി കുറച്ച് എണ്ണ നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒരു കുറച്ച് എണ്ണ നമുക്ക് ആ ഒരു മാവിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഏകദേശം ഒരു നമ്മളൊരു ചപ്പാത്തിയുടെ ഒക്കെ പരുവം വരുന്ന രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി വയ്ക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഇത്തിരി എണ്ണ കൂടി ഒന്ന് തുടച്ച് ഒന്ന് കൊടുത്തിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട, ഒരു 5 മിനിറ്റ് നേരം വെച്ച് കൊടുക്കാം. പിന്നെ ഇതുപോലെ സേവനാഴിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അച്ചുള്ളവർക്ക് ഈ ഒരു അച്ഛൻ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നൂഡിൽസ് പോലെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ ആ ഒരു അച്ചുണ്ടല്ലോ അതിലെടുത്താലും മതി. അപ്പോൾ നൂഡിൽസ് പോലെ ഇരിക്കുകയും ചെയ്യും, ഇതുപോലെ ഉണ്ടാക്കുന്നെങ്കിൽ പാസ്ത പോലെ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ കയ്യിൽ ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ട് ഈ ഒരു നമ്മുടെ ഒരു സേവനാഴിയുടെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിത് ഫുള്ള് ഒന്ന് നമുക്കിതുപോലെ നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആ പാസ്ത ഇന്ന് കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ബാക്ക് ഈ ഒരു വരുന്ന ഒരു ഭാഗം കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇച്ചിരി വലിയ വിരിവൊക്കെ ഉള്ള ഒരു പ്ലേറ്റോ താലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഇതുപോലെ അങ്ങ് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് ഷേപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒട്ടും തന്നെ ഒട്ടി പിടിക്കാതെ തന്നെ നമുക്കത് ഇതുപോലെ പാസ്തയുടെ ആ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനിയിപ്പം ഞാനിപ്പം വേറെ ഒരു കുറച്ച് ബാലൻസും കൂടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റീലിൻ്റെ ഒക്കെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇത്തിരി എണ്ണ പാത്രത്തിൽ തടവി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ആ ഒരു അച്ച് കിട്ടിയില്ലെങ്കിൽ എന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇതുപോലെ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അങ്ങ് പരത്തിയിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ട് കീറിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്കിതുപോലെ ഒരു കുറച്ച് വെള്ളം നമുക്ക് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക. നല്ല വെള്ളം തിളച്ച് വരുന്ന ടൈമിൽ തിളച്ചതിന് ശേഷം നമുക്കത് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് ഓരോന്ന് ഓരോന്നും നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മളിതുപോലെ ഒരു അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഒട്ടി പിടിക്കാതെ നമുക്ക് എല്ലാം വേറിട്ട് വിട്ട് വിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഇത് വെന്ത് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം വേവിച്ചുകൊണ്ടിരിക്കണ്ട, ഒരു ഏകദേശം ഒരു 3-4 മിനിറ്റ് നേരം മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ള് വേറിട്ട് വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് അരിപ്പക്കൊട്ടിലേക്ക് കൊട്ടിയെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് നല്ല കണ്ടില്ലേ, നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അരിപ്പക്കൊട്ടിൽ നമ്മൾ കൊട്ടി കഴിഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം ഇതിന് മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടാണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് ആദ്യമേ തന്നെ കുറച്ച് സവാള കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ നമുക്കിതുപോലെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ രീതിയിലൊന്ന് വഴറ്റി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ചെറിയ ക്യാരറ്റാണ്. ക്യാരറ്റ് നമുക്കിതുപോലെ ഒന്ന് ചീമ്പിട്ട് കൊടുക്കാം. ചീമ്പിട്ട് കൊടുക്കാൻ പറ്റില്ല, അത് ഒരു ചെറിയ രീതിയിൽ ഒന്ന് സ്ക്വയർ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മീറ്റ് മസാലപ്പൊടി ഉണ്ടെങ്കിൽ മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചിക്കൻ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ആവശ്യത്തിന് മുളക് പൊടി ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ അധികം മുളക് പൊടിയുടെ ആവശ്യമില്ല, ഒരു നുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു മുട്ട കുത്തി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ചിക്കൻ മാഗി ക്യൂബ് ഏതാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം ആ മാഗി ക്യൂബ് ഒന്നും ഇട്ടില്ല എന്ന് കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് മസാലപ്പൊടിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നമ്മൾ മാഗിക്ക് വാങ്ങിച്ചതിൻ്റെ മസാല, മാഗി മസാല ഇരിപ്പുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു ഇതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ കഴുകി വാരി വെച്ചേക്കുന്ന നമ്മുടെ പാസ്തയുടേത് നമുക്ക് ഇങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഇത് കൂട്ടി ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിലുണ്ടല്ലോ ഒരു ഇത്തിരി വെള്ളം വേണമെങ്കിൽ ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു ഏകദേശം ഒരു പാസ്തയുടെ അതേ രീതി തന്നെ കിട്ടും കേട്ടോ. നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റുമാണ്. കുട്ടികൾ എന്തായാലും രാവിലെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കാതിരിക്കത്തില്ല. എന്തായാലും കുട്ടികൾ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ബാലൻസ് ഒക്കെ ഇരിക്കണമെങ്കിൽ വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ന്യൂഡിൽസും അതുപോലെ ഇതൊക്കെ പാസ്തയൊക്കെ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന കുട്ടികൾക്കുണ്ടെങ്കിൽ അമ്മമാർ ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പാസ്തയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലേക്കും അമ്മമാരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിരിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.